ഇനി നമ്മൾ പോകുന്നത് ഏറ്റവും നല്ല ദുരന്തമുഖത്തേക്കാണ്. അതായത് എത്ര പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾ ഈ പാടത്തിൻ്റെയും തോടിൻ്റെയും വൈബൊക്കെ നോക്കിയിട്ട് വീട് കയറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയുണ്ട്, വലിയ ആഴത്തിലോട്ട്. തെങ്ങൊക്കെ വാർത്തിട്ട് കണ്ടത് അവിടെ വീട് വയ്ക്കാൻ വേണ്ടിയിരുന്ന ടീമുകളാണ്. ഇത് നഷ്ടമാണ് ഇതൊക്കെ. നോക്ക്, ഒരു വീടാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതാ അവരെ മതിലും കംപ്ലീറ്റ് കാര്യങ്ങളും പോയി. ഇവരെ മതിൽ എപ്പോഴും ഇവർക്ക് കെട്ടൽ തന്നെ പരിപാടി, ഏത് സമയം. ഇപ്പൊ അവരെ കുറ്റം പണ്ടും കാര്യമില്ല, ഈശ്വരൻ്റെ ഓരോ സംഭവങ്ങൾ. ഇനി മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, ഇവിടെ സ്ഥലം വിൽപ്പനയ്ക്കാന്ന് എഴുതി വെച്ച ബോർഡാണ് കാണുന്നത്. ഇവരുടെ വീട് ഏകദേശമൊക്കെ ലെവലായി കണ്ട. ഇപ്പൊ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ നമ്മളിവിടെ ഉണ്ട്. ഇത് പാലാണിത്. ആ പാലത്തിന്റെ മുകളിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കണത്. കണ്ടില്ലേ? ഏകദേശം കാര്യങ്ങളൊക്കെ പിടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ നമ്മള് പാലത്തിന്റെ മുകളിൽ കൂടെ നൈസായിട്ട് ഫോണ് നനയാത്ത രീതിയിൽ വേണം പോകാൻ. ഇതൊരു പാലാണ്, റോഡാണ് സത്യം പറഞ്ഞാൽ. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കണത് കണ്ടോ. mullurkara പഞ്ചായത്തിലെ എടളം സ്കൂളിൻ്റെ ഭാഗം. വാർഡ് എത്രയെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. വാർഡ് എത്രയായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെ നമ്മുടെ എൻ്റെ പോക്കറ്റിൽ ഫോണുണ്ട്, അതുകൊണ്ട് മാത്രമേ കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ മീൻ പിടിക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. ഏറെക്കുറെ ഇനിയിപ്പോൾ എത്ര ദൂരം എത്ര ഒഴുക്കുണ്ടെന്നുള്ള അറിയൂല. കണ്ടോ, ഞാൻ ഇപ്പോൾ കൂടെ തന്നെ നടക്കണത്. അപ്പോൾ അവിടെ നിന്നുള്ള ആ ഒരു സൈഡത്തെ വെള്ളം കംപ്ലീറ്റ് കാര്യങ്ങളും കുത്തൊലിച്ച് വന്നിട്ട് ഈ ചെറിയ തോട്ടിൽ കൂടെയാണ് ഒലിച്ച് പോണത്. ഇത് നേരെ പ്ലേറ്റായിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ആ ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇത് എടലം സ്കൂളിൽ പോണ ബന്ധിപ്പിക്കണ റോഡാണിത്. അങ്ങനെ തിരിഞ്ഞു വരുന്നത്, റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരുന്ന ആ ഒരു സംഭവമാണിത്. മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡ് ഇതാണ്. ഈ മതിലൊക്കെ ഒരു പുതിയായിട്ട് എന്തോ ഭാഗത്തന്നെ നിൽക്കണ്, നിലനിന്ന് പോണെന്ന് പറയാം. വേറെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നടക്കണ കൂടെ വല്ല കുഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിനകത്ത് പെടും, വേറെ ഭാഗമൊന്നുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നീന്തൽ എത്ര അറിയുന്നവനായിട്ടും വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായോ? നീന്തൽ എത്ര അറിയുന്നവനായിട്ടും വലിയ കാര്യമില്ല. അതിന് പ്രത്യേക ഒരു പ്രതിഭാഗമാണ് ഞാൻ ഇപ്പോൾ ഈ കാണിക്കാനായിട്ട് പോണത്. കണ്ടില്ലേ, അതിനകത്തോട്ട് പെട്ടാൽ പിന്നെ അവിടെ പോയിട്ട് നീന്തി കയറാം. കണ്ടാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാഴ്ചകൾ കാണാൻ ഒരുപാട് വീട്ടമ്മമാരും അതുപോലെ തന്നെ ജനങ്ങളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ച കാണുന്നൊരു സംഭവമല്ല, ദുരിതം എന്ന് പറഞ്ഞാൽ ദുരിതം തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ മുള്ളൂർക്കര പഞ്ചായത്തിലെ ചെറിയൊരു ഭാഗം ഞാൻ കവർ ചെയ്ത് മൊത്തത്തിൽ എടുത്തു എന്ന് മാത്രം. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടെന്നുള്ളത്. 11 വാർഡ് അപ്പുറ സൈഡിൽ മുകളിലേക്ക് വലിയ കാര്യമായിട്ട് വെള്ളം കയറുന്നില്ല. ഈ ഭാഗത്ത് ഇങ്ങനെ മാർക്കറ്റിൻ്റെ സൈഡിൽ മാത്രമാണ് ഇവിടെ വെള്ളം ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു 1.5 ആൾക്ക് കൊണ്ട് എങ്ങനെയും ഉണ്ടാവും ഹൈറ്റ്. ഇതാണ് അതിൻ്റെ ഒരു സംഭവം. പിന്നെ ഇവിടുന്ന് നമ്മൾ ഞാനൊക്കെ ഇത് കൂടെ നീന്തലുള്ളതാണ്. ഇവിടുന്ന് നീന്തി ആ മതിലൊക്കെ ഇടിഞ്ഞു കേട്ടോ. അവിടെ വലിയ മതിലായിരുന്നു, ആ മതിലൊക്കെ ഇടിഞ്ഞ് തോട്ടിലോട്ട് വീണ്. എന്തായാലും വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഇതിപ്പോൾ ഇനി വേറെ പ്രശ്നം കൂടി ഉണ്ട്. വേറെ അല്ല പ്രശ്നമില്ല, വേറെ കാര്യമുണ്ട്. വെള്ളം പെട്ടെന്ന് ഇവിടെ ഒഴിഞ്ഞു പോണൊരു സ്ഥലമാണ്. പെട്ടെന്ന് ഇവിടെ വെള്ളം ഒഴിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറയാം. ഓക്കെ.